നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം മകയിരം നക്ഷത്രത്തെക്കുറിച്ചാണ്. മകയിരം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസ ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. ഈ ഫലത്തേക്കാൾ ഉപരി മകയിരം നക്ഷത്രക്കാര് എന്തൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ജനുവരി മാസം വളരെ സന്തോഷകരവും സമാധാനപരവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാമെന്നും അതിലൂടെ ഈ വർഷം മുഴുവൻ എങ്ങനെ നേട്ടങ്ങൾ കൊയ്യാമെന്നുമാണ് നമ്മൾ ഇവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുകയാണ്. മകയിരം നക്ഷത്രക്കാർക്ക് ജനുവരി മാസം ഒരു സമ്മിശ്ര ഫലമാണെങ്കിലും പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്, കാര്യവിജയങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. എന്നാൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കൂട്ടു ബിസിനസ് അത്ര നല്ലതല്ല. ഇവ മനക്ലേശമൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്. കൂട്ടു ബിസിനസ്സിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതിലെ വഞ്ചനയും ചതിയും ഒക്കെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതുകൊണ്ട് കൂട്ടു ബിസിനസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ അത് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പുതിയതായിട്ട് കൂട്ടു ബിസിനസ് ഒക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതൊന്നുകൂടി ആലോചിച്ച് കൂട്ടാളികളൊക്കെ എങ്ങനെയുണ്ട് എന്നൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം തുടങ്ങുക. ജനുവരി മാസം തുടങ്ങുന്നതിനും നല്ലത് ഒന്ന് മുമ്പോട്ട് മാറ്റി വയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനിയും പിന്മാറാൻ കഴിയാത്തൊരവസ്ഥയാണെങ്കിൽ നിങ്ങൾ വിഘ്നേശ്വര ഭഗവാനെ നന്നായി പ്രാർത്ഥിച്ച് വിഘ്നേശ്വരൻ നാളികേരം ഉടച്ചതിന് ശേഷം തുടങ്ങുക. ഒരു പരിധിവരെ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾ ചില സ്ഥലങ്ങളിൽ വെട്ടിത്തുറന്ന അഭിപ്രായം ഒഴിവാക്കേണ്ടതുണ്ട്. അവിടെ തന്മയത്വത്തോടുകൂടി അഭി നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കേണ്ടതാണ്. അത് സാഹചര്യം അനുസരിച്ച് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഒരുപാട് ശത്രുതയൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാര്യമായിട്ട് മാറുന്നതാണ്. കൂടാതെ പെട്ടെന്നുള്ള എടുത്തു ചാടിയുള്ള ഒരു തീരുമാനമൊന്നും നിങ്ങൾ എടുക്കാൻ പാടില്ല. ഒരു കാര്യം കേട്ടാൽ ഉടനെ അത് നല്ലതാണ് എന്ന് തോന്നി എടുത്തു ചാടരുത്. അതിന്റെ വരുംവരായികളെല്ലാം ആലോചിച്ച് മറുപടി വളരെ സാവധാനം മാത്രമേ കൊടുക്കാവുള്ളൂ. ഇല്ലായെങ്കിൽ ധനനഷ്ടം ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികളൊക്കെ പഠനത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. പഠനത്തിൽ ചെറിയ മന്ദതയൊക്കെ കാണുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകളൊക്കെ ഒഴിവാക്കേണ്ടതുണ്ട്. ലഹരി പദാർത്ഥങ്ങൾക്കൊക്കെ അടിമയാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവര് വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ചില വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അത് നിറവേറ്റാൻ പറ്റിയില്ലെങ്കിൽ അത് ജീവിതത്തിലെ വലിയൊരു കളങ്കമായിട്ട് കിടക്കുന്നതാണ്. അത് നിങ്ങളുടെ ഭാവിയെ തന്നെ ബാധിക്കുന്ന ചില സംസാരങ്ങളൊക്കെ നിങ്ങളിൽ നിന്നുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊതുരംഗത്തൊക്കെ ഉള്ളവര് വളരെ ശ്രദ്ധിച്ച് വാക്കുകൾ ഉപയോഗിക്കുക. കലാകായിക രംഗത്തുള്ളവർക്ക് കാലം സമ്മിശ്ര ഫലമാണ് കാണുന്നത്. നിങ്ങൾക്ക് ധനവരവുണ്ടെങ്കിലും മറ്റു ചിലരുടെ ചതിയിൽപ്പെടുത്തി അത് നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പണം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെ ശ്രദ്ധിച്ചു പോയാൽ നിങ്ങൾ പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. എന്നാൽ എടുത്തു ചാടിയുള്ള പ്രവർത്തനങ്ങൾ ആ നേട്ടങ്ങളെല്ലാം ഇല്ലാതാക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. പണം നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് കൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിങ്ങൾക്ക് വേണ്ടുവോളമുണ്ട്. അതുകൊണ്ട് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. വെള്ളിയാഴ്ച വ്രതം നിങ്ങൾ എടുക്കുന്നത് വളരെ നന്നായിരിക്കും. വ്രതമെടുക്കുമ്പോൾ അവനവന്റെ ആരോഗ്യത്തിനനുസരിച്ച് വ്രതമെടുക്കുവാൻ ശ്രമിക്കുക. കൂടാതെ ചുവന്ന വസ്ത്രം കയ്യിൽ കരുതുകയോ ധരിക്കുകയോ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിങ്ങളുടെ ശരീരത്തോട് ചേർന്ന് ഒരു ചുവന്ന വസ്ത്രം ഉണ്ടാവുന്നത് വളരെ നന്നായിരിക്കും. ജനുവരി എട്ട്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. ഈ ദിനങ്ങളിൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്താൽ അത് വിജയിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് മകയിരം നക്ഷത്രക്കാർ ജനുവരി മാസം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.